മുകളിലേക്ക് നോക്കിയപ്പോൾ ചുങ്കക്കാരൻ സക്കായി ഒരു മരത്തിന് മുകളിലിരിക്കുന്നു. യേശു അവനെ വിളിച്ചു, സക്കായി ഇറങ്ങി വരൂ. കേട്ടപാടെ സക്കായി ചാടി ഇറങ്ങി. അപ്പോഴാണ് യേശുവിന് കുഴപ്പം മനസ്സിലായത്. സക്കായിക്ക് പൊക്കം കുറവാണ്, കഷ്ടിച്ച് നാലടി പൊക്കമേ ഉള്ളൂ. നാലടി പൊക്കമുള്ള സക്കായി, നാട്ടിലെ ചുങ്കക്കാരൻ സക്കായി, നാലടി പൊക്കമുള്ള സക്കായി, നാട്ടിലെ ചുങ്കക്കാരൻ സക്കായി, കർത്താവിനെ കാണാൻ പാതയെടുത്തൊരു അത്തിമരക്കൊമ്പിലേറി. കർത്താവിനെ കാണാൻ പാതയെടുത്തൊരു അത്തിമരക്കൊമ്പിലേറി. പൊക്കം കുറവായതുകൊണ്ട് സക്കായിക്ക് ആൾക്കൂട്ടത്തിൽ നിന്നാൽ കർത്താവിനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് അത്തിമരത്തിന് മുകളിൽ കയറിയതാണ്. യേശു പറഞ്ഞു, സക്കായി, ഇന്ന് നിന്റെ വീട്ടിലാണ് എന്റെ അത്താഴം. സക്കായിക്ക് സന്തോഷമായി. സക്കായി വീട്ടിലേക്ക് ഓടുന്നു. വിഭവസമൃദ്ധമായ അത്താഴമെല്ലാം കഴിഞ്ഞപ്പോൾ സക്കായി ഓടി വന്ന് യേശുവിന്റെ കാൽക്കൽ വീണു. കർത്താവെ, കരം പിരിച്ചും കള്ളക്കണക്ക് എഴുതിയും ഒരുപാട് കാശ് ഞാൻ ഉണ്ടാക്കി. അതിൽ നാലിരട്ടി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. യേശു പറഞ്ഞു, ഇന്ന് ഈ വീടിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഒരു ദിവസം യോർദാൻ നദിക്കരയിൽ യേശുവും ശിഷ്യന്മാരും വിശ്രമിച്ചിരിക്കുമ്പോൾ ഒരു സന്ദേശവാഹകൻ വന്ന് പറഞ്ഞു, പ്രഭു, അങ്ങയുടെ സ്നേഹിതൻ ബഥാനിയിലെ ലാസർ മരണാസന്നനായി മരണാസന്നനായി കിടക്കുന്നു. യേശുവും ശിഷ്യന്മാരും ബഥാനിയിലെത്തി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വരുന്നു ലാസറിന്റെ സഹോദരിമാർ. ഗുരു, ലാസർ മരിച്ചു. അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കില്ലായിരുന്നു. ഞങ്ങൾക്കിനി ആരുമില്ല പ്രഭു, ആരുമില്ല. എവിടെയാണ് ലാസറെ സംസ്കരിച്ചത്? അതാ ഗുരു, ആ കല്ലറയിൽ. യേശു ആ കല്ലറയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ആ കല്ലറയുടെ വാതിൽക്കൽ ഒരു കല്ലുരുട്ടി വെച്ചിരിക്കുന്നു. ഈ കല്ലുരുട്ടി മാറ്റൂ. മാർത്ത ഓടി വന്നു. വേണ്ട പ്രഭു, വേണ്ട. ലാസർ മരിച്ചിട്ട് നാല് ദിവസം കഴിഞ്ഞു. മൃതദേഹം ദുർഗന്ധം വെച്ച് കാണും. മാർത്തേ, വിശ്വസിക്കൂ. വിശ്വസിക്കുന്നവൻ കർത്താവിന്റെ മഹത്വം കാണും. അവർ ആ കല്ലുരുട്ടി മാറ്റി. ലാസർ എഴുന്നേൽക്കൂ, പുറത്തു വരൂ. ലാസർ പുറത്തു വന്നു, ഉന്മേഷവാനായി. എല്ലാവരും യേശുവിനെ സ്തുതിക്കുന്നു. കാനാവിലെ കല്യാണത്തിനു വെള്ളം വീഞ്ഞാക്കി, കാനാവിലെ കല്യാണത്തിനു വെള്ളം വീഞ്ഞാക്കി, അഞ്ചപ്പം കൊണ്ടയായിരങ്ങൾക്ക് ആഹാരം നൽകി, ആഹാരം നൽകി. അന്ധന്മാർക്ക് ആശ്വാസത്തിൻ കാഴ്ചകൾ നൽകിയവൻ, അന്ധന്മാർക്ക് ആശ്വാസത്തിൻ കാഴ്ചകൾ നൽകിയവൻ, മരിച്ച ലാസറെ വീണ്ടും അവൻ ഉയർത്തെഴുന്നേൽപ്പിച്ചു, മരിച്ച ലാസറെ വീണ്ടും അവൻ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
കാനാവിലെ കല്യാണത്തിനു വെള്ളം വീഞ്ഞാക്കി, കാനാവിലെ കല്യാണത്തിനു വെള്ളം വീഞ്ഞാക്കി. ജെറുസലേം നഗരത്തെ ലക്ഷ്യമാക്കി ഒരു പദയാത്രാ സംഘം ഇതാ പോകുന്നു. യേശുവും പന്ത്രണ്ട് ശിഷ്യന്മാരും. അവർക്ക് മുൻപിൽ വമ്പിച്ച പുരുഷാരം. അവർ വസ്ത്രങ്ങൾ വഴിയിൽ വിരിച്ച് പച്ചില കൊമ്പുകൾ കൊമ്പുകൾ കയ്യിലേന്തി ഒരു സംഘം ആളുകൾ യേശുവിനെ സ്വീകരിക്കുന്നു. എല്ലാവരും ഒലിവുമലയുടെ മുകളിലെത്തി. അങ്ങകലെ മനോഹരമായ ജെറുസലേം നഗരം കാണാം. വെണ്ണക്കൽ ശിലകളാൽ തീർത്ത രമ്യഹർമ്മ്യങ്ങൾ, ഉന്നതങ്ങളാം കുംഭഗോപുരങ്ങൾ, കണ്ണാടി തോൽക്കുന്ന മാർബിൾ തറകളും പൊന്നൊളി ചിതറും മുഖവാരവും വിശാലമാം അങ്കണങ്ങളും. മനോഹരമായ ആ കാഴ്ച കണ്ട് എല്ലാവരും ആഹ്ലാദചിത്തരായി. പക്ഷേ യേശുവിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ അടർന്നു വീണു. ജെറുസലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും കല്ലെറിയുകയും ചെയ്തവളേ, നിന്നെയും ചിറകിലൊതുക്കി രക്ഷിക്കുവാൻ എത്രയോ നാളായി കൊതിച്ചിരുന്നത്ര ഞാൻ കാണുന്നു നിന്നെ ഞാൻ നാശഗർത്തത്തിന്റെ ചാരത്തണയുവാൻ ആളും വിളക്കുപോൽ, നാശഗർത്തത്തിന്റെ ചാരത്ത് അണയുവാൻ ആളും വിളക്കുപോൽ. യേശുവും ശിഷ്യന്മാരും ജെറുസലേം ദേവാലയത്തിലെത്തി. യേശുവിന് ചുറ്റും വമ്പിച്ച പുരുഷാരം. ഈ സമയത്ത് യഹൂദന്മാരുടെ പുരോഹിതൻ കയ്യഫാസിന്റെ കൊട്ടാരമുറ്റത്ത് ഒരു ആലോചന യോഗം നടക്കുന്നു. ആ ഗലീലക്കാരനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവനെ കണ്ടുപിടിക്കാൻ ഞാൻ സഹായിക്കാം. എല്ലാവരും ഞെട്ടിപ്പോയി. ദാ വരുന്നു ഒരു താടിക്കാരൻ. ആരാണ് നീ? ഞാൻ അവന്റെ ശിഷ്യൻ യൂദാസ് ഇസ്കാരിയോത്ത്. യേശുവിനെ ഞാൻ കാട്ടിത്തരാം, പകരം നിങ്ങൾ എനിക്ക് എന്തു തരും? നീ യേശുവിനെ കാണിച്ചു തന്നാൽ ഞങ്ങൾ നിനക്ക് മുപ്പത് വെള്ളിക്കാശ് തരാം. എന്ത്? മുപ്പത് വെള്ളിക്കാശോ? ഞാൻ കാണിച്ചു തരാം. തന്റെ പ്രിയപ്പെട്ട ഗുരുനാഥന് ശത്രുക്കൾ കൊറ്റിക്കൊടുക്കാൻ മുപ്പത് വെള്ളിക്കാശ് പ്രതിഫലം വാങ്ങിക്കൊണ്ട് ഒരു പ്രിയപ്പെട്ട ശിഷ്യൻ ദാ വരുന്നു. ജെറുസലേം ദേവാലയത്തിൽ നിന്നും യേശു നേരെ പോയത് കുഷ്ഠരോഗിയായ ശിമയോന്റെ ഭവനത്തിലേക്കാണ്. അവിടെ സന്തോഷകരമായ ഒരു അത്താഴ സദ്യ നടക്കുന്നു. സദ്യ നടക്കുമ്പോൾ ഒരു സ്ത്രീ വെങ്കൽ ഭരണിയുമായി അടുക്കെ വന്നു. ആ ഭരണി യേശുവിന്റെ കാൽക്കൽ വെച്ച് അതിന്റെ മൂടി മെല്ലെ തുറന്നു. അവിടെ ആകമാനം സ്വർഗീയമായ ഒരു സുഗന്ധം പരക്കുന്നു. വിശിഷ്ടവും വിലയേറിയതുമായ തൈലം. അവൾ ആ തൈലമെടുത്ത് യേശുവിന്റെ തലയിൽ അഭിഷേകം നടത്തി. യേശുവിന്റെ പാദങ്ങൾ അവൾ ആ തൈലത്താൽ കഴുകുന്നു. അവൾ തലമുടി കൊണ്ട് ആ പാദങ്ങൾ തുടച്ചു വൃത്തിയാക്കുന്നു. പെട്ടെന്ന് യൂദാസ് വന്ന് പറഞ്ഞു, ഹേ സ്ത്രീയെ, എന്തൊരു പാഴ്വേലയാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്! എത്ര വിലപിടിപ്പുള്ളതാണിത്! ഇത് വിറ്റാൽ കുറഞ്ഞത് മുന്നൂറ് ദിനാറെങ്കിലും കിട്ടുമായിരുന്നു. യൂദാസ്, അവളെ തടയണ്ട. എന്റെ ശവസംസ്കാരത്തിനായി അവളിത് ചെയ്യുന്നു എന്ന് കരുതിയാൽ മതി.
പാവപ്പെട്ടവർ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്, എന്നാൽ ഞാൻ എപ്പോഴും നിങ്ങളോടുകൂടി ഉണ്ടാവില്ല. ലോകത്തെവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കുന്നുവോ അവിടെയെല്ലാം ഇവൾ ചെയ്ത കാര്യവും പ്രസംഗിക്കപ്പെടും. വീട് വീണ്ടും ഒരു പെസഹാ തിരുനാളെത്തുന്നു. ഒരു വീടിന്റെ മുകളിൽ വിശാലമായൊരു ഹാളിൽ വിഭവങ്ങളൊക്കെ നിരന്നു കഴിഞ്ഞു. വൈകുന്നേരമായപ്പോൾ യേശുവും ശിഷ്യന്മാരും വിരുന്നുശാലയിലെത്തി. എല്ലാവരുടെയും മധ്യത്തായി യേശു ഇരുന്നു. യേശു അപ്പം എടുത്ത് വാഴ്ത്തി എല്ലാവർക്കും കൊടുത്തു. പറഞ്ഞു, ഈ അപ്പകഷ്ണങ്ങൾ എൻ്റെ ശരീരമാകുന്നു, ഈ വീഞ്ഞ് എൻ്റെ രക്തമാകുന്നു. പാപമോചനത്തിനായി അനേകർക്കായി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ രക്തമാണിത്. ദൈവരാജ്യം കൈവരുന്നതുവരെ ഞാനിനി നിങ്ങളോടൊത്ത് ഭക്ഷിക്കുകയില്ല. ഗുരു, എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്റെ സമയം സമാഗതമായിരിക്കുന്നു. നിങ്ങളിലൊരുവൻ ഇന്ന് എന്നെ ഒറ്റിക്കൊടുക്കും. ഈ സമയം യൂദാസ് ആ വിരുന്നുശാല വിട്ട് മൗനിയായി ഇറങ്ങിപ്പോകുന്നു. ഗുരു, എല്ലാവരും അങ്ങേ തള്ളിപ്പറഞ്ഞാലും ഞാൻ അങ്ങേ തള്ളിപ്പറയില്ല. പത്രോസ്, ഇന്ന് രാത്രി കോഴി കൂകുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും. ഇല്ല ഗുരു, ഇല്ല. അങ്ങ് എവിടെ പോയാലും ഞാനും വരും. ഞാനിപ്പോൾ പോകുന്നിടത്തേക്ക് നിനക്ക് ഇപ്പോൾ വരാൻ സാധ്യമല്ല. ലോകത്തെ ഇപ്പോൾ വരാൻ സാധ്യമല്ല. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. എന്നിൽ കൂടിയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. നിങ്ങൾ വിശ്വസിക്കൂ. വിശ്വസിക്കുന്നവൻ കർത്താവിൻ്റെ മഹത്വം കാണും. വരൂ, സമയവുമായി. യേശുവും ശിഷ്യന്മാരും ആ വിരുന്നുശാല വിട്ട് പുറത്തിറങ്ങി. ഹെദ്രോ നദിയുടെ തീരത്തുകൂടി അതാ വരുന്നു യേശുവും പതിനൊന്ന് ശിഷ്യന്മാരും. സമയം രാത്രി പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. യേശുവും ശിഷ്യന്മാരും ഗത്സമേൻ തോട്ടത്തിന്റെ കവാടത്തിലെത്തി. യേശു മുൻപോട്ട് ചെന്ന് മുത്തുകു മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകറ്റണമേ. പിതാവേ, ഈ പാനപാത്രം തിരിച്ചെടുക്കേണമേ. ഈ യാചന നീ കൈക്കൊള്ളേണമേ. പരിശുദ്ധ പിതാവിന്റെ പ്രിയപുത്രൻ വിലപിക്കുന്നു. ചോരത്തുള്ളികൾ വിയർപ്പ് കണങ്ങളായി താഴെ വീഴുന്നു. പാപപങ്കിലമായ ഭൂലോകത്തിന്റെ മാലിന്യം മുഴുവൻ കഴുകാൻ പാവന സ്നേഹത്തിന്റെ ശോകബിന്ദുക്കൾ ഇതാ ഭൂമിയിൽ പതിക്കുന്നു. പിതാവേ, അവിടുത്തെ അഭീഷ്ടം നിറവേറട്ടെ. ഞാൻ ഈ തിക്ത പാനീയം കുടിക്കണമെന്നാണ് അവിടുത്തെ തിരുഹിതമെങ്കിൽ നാഥ, അങ്ങനെയാവട്ടെ. യേശു എണീറ്റ് ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്ന് അവർ ഉറങ്ങുന്നത് കണ്ടിട്ട്, പത്രോസ്, ഈ ഒരു നാഴിക പോലും എന്നോട് തുണർന്നിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ലേ? ഗുരു, ഞങ്ങൾ തളർന്നു പോയി. പ്രലോഭനങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കാൻ ഉണർന്നിരിപ്പിൻ. ഈ സമയം ആയുധങ്ങളും പന്തങ്ങളും വടിവാളുകളുമായി കടന്നു വരുന്നു കയ്യഫാസിന്റെ പടയാളികൾ. കൂട്ടത്തിൽ മൂപ്പന്മാരും മഹാപുരോഹിതന്മാരുമുണ്ട്. യൂദാ മുന്നോട്ട് വന്ന് ക്രിസ്തുദേവന്റെ കവിളിൽ ചുംബിച്ചു.
യൂദാ, സ്നേഹിത, ചുംബിച്ചുകൊണ്ടാണോ നീ എന്നെ ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുക്കുന്നത്? ഉം, അവൻ തന്നെ ക്രിസ്തു. പിടിച്ചു കെട്ടവനെ. ക്രിസ്തുദേവന്റെ ഒരു ശിഷ്യൻ മഹാപുരോഹിതന്റെ ദാസനെ വെട്ടി കാതർത്ത് നിലത്തിട്ടു. സ്നേഹിത, വാളുറയിലിടൂ. വാളെടുക്കുന്നവനെല്ലാം വാളാൽ തന്നെ മരിക്കും. ക്രിസ്തുദേവനെ പിടിച്ചുകെട്ടി മഹാപുരോഹിതനായ കയ്യഫാസിന്റെ ദർബാർ ഹാളിനുള്ളിൽ കൊണ്ടുവന്നു. ആ പാതിരാ നേരം കയ്യഫാസിന്റെ ദർബാറിനുള്ളിൽ ആരാധ്യനാം മഹാരഥൻ മിശിഹ മൗനിയായി നിശ്ചലം നിന്നു. കയ്യഫാസിന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ നിൽക്കുന്ന ക്രിസ്തുദേവന്റെ പേരിൽ പല കുറ്റങ്ങളും ചുമത്തി. കള്ളസാക്ഷികളെയെല്ലാം സഭയിൽ ഹാജരാക്കി വിസ്തരിച്ചു. അതാ സഭയുടെ മുന്നിൽ രണ്ടുപേർ കയറി വരുന്നു. നിങ്ങൾക്ക് ഇവനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ദൈവമന്ദിരം പൊളിച്ച് ഇവൻ മൂന്ന് ദിവസം കൊണ്ട് പണിയുമെന്ന് പറഞ്ഞത് ഞങ്ങൾ കേട്ടു. അത് സത്യമോ? എങ്കിൽ നീ ആരാണ്? ദൈവപുത്രനായ ക്രിസ്തു നീയോ? അതെ, ഞാൻ തന്നെ. അതിന് വേറെ തെളിവുകൾ ആവശ്യമില്ല. ഇവൻ മരണയോഗ്യൻ തന്നെ. ഇവനെ നാടുവാഴിയായി പീലാത്തോസിനെ ഏൽപ്പിക്കുക. നേരം പ്രഭാതമായപ്പോൾ ക്രിസ്തുദേവനെ പീലാത്തോസിന് മുന്നിൽ ഹാജരാക്കി. വിധിന്യായം കേൾക്കാൻ കാതോർത്തിരിക്കുന്നു പതിനായിരക്കണക്കിന് ജനങ്ങൾ. പീലാത്തോസ് സിംഹാസനത്തിൽ നിന്നും എണീറ്റു. യഹൂദന്മാരുടെ രാജാവ് നീയാണോ? അതെ, ഞാൻ തന്നെ. മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ക്രിസ്തുദേവനെതിരെ പല കുറ്റങ്ങളും ആരോപിച്ചു. ഒന്നിനും ക്രിസ്തു മറുപടി പറഞ്ഞില്ല. ജനങ്ങൾ ബഹളം കൂട്ടി. ഈ ക്രിസ്തുവിനെ വെറുതെ വിടാൻ പാടില്ല. ശാന്തരാകൂ അല്ലയോ മഹാജനങ്ങളെ, നിങ്ങളുടെ മുൻപിൽ വെച്ച് ഞാൻ ഇവനെ വിചാരണ ചെയ്യുന്നു. നിങ്ങൾ പറയുന്ന തരത്തിലുള്ള ഒരു കുറ്റവും ഞാൻ ഇവനിൽ കാണുന്നില്ല. പെസഹാ ദിവസമായി ഇന്ന് ഒരു തടവുകാരനെ മോചിപ്പിക്കുന്ന പതിവുണ്ടല്ലോ. മനുഷ്യസ്നേഹിയും നീതിമാനും സത്യപ്രവാചകനുമായ ക്രിസ്തുവിനെ മോചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേണ്ട, ഞങ്ങൾക്കിവനെ വേണ്ട, വേണ്ട. ശാന്തരാകൂ. പിന്നെ നിങ്ങൾക്ക് ആരെയാണ് വേണ്ടത്? ബറാബാസിനെ വിട്ടാൽ മതി. രാജദ്രോഹ കുറ്റം ചുമത്തി ജയിലിൽ കഴിയുന്ന കള്ളനും ആഭാസനും കൊലപാതകനുമായ ബറാബാസിനെ നിങ്ങൾക്ക് വേണോ? ഒരു തെറ്റും ചെയ്യാത്ത നീതിമാനായ ഇവനെ വേണോ? ഞങ്ങൾക്ക് ബറാബാസിനെ വിട്ടാൽ മതി, ഞങ്ങൾക്ക് ബറാബാസിനെ മതി. ശാന്തരാകൂ. നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാനിവനെ നിങ്ങൾക്കായി വിട്ടുതരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത നീതിമാനായ ഇവന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല. ജനമധ്യ പീലാത്തോസ് ഇരു കൈകളും കഴുകി പാപമോചിതനായി പ്രഖ്യാപിച്ചു. പീലാത്തോസിന്റെ കൂലിപ്പട്ടാളം ക്രിസ്തുദേവന്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി ചുവന്ന മേലങ്കി ധരിപ്പിച്ചു ജനങ്ങൾക്കിടയിൽ കൊണ്ടുവന്നു. ക്രിസ്തുദേവന്റെ മുഖത്ത് അവർ കാർക്കിച്ചു തുപ്പി, മുഷ്ടി ചുരുട്ടി ചെകിടത്തടിച്ചു. വലം കയ്യിലൊരു കോലും കൊടുത്തു. കോലെടുത്ത് അവന്റെ തലയിലടിച്ചു. മുള്ളുകൾ നിറച്ച ആ ശിരസിൽ നിന്നും ചുടുചോര ഒലിച്ചിറങ്ങി. ഒരു കൂറ്റൻ മരക്കുരിശ് കൊണ്ടുവന്നു. ദരിദ്രർക്കും പീഡിതർക്കും സാന്ത്വനമേകിയ ക്രിസ്തുദേവൻ ആ കൂറ്റൻ മരക്കുരിശും ചുമന്നുകൊണ്ട് പോകുന്ന കാഴ്ച കണ്ടില്ലേ? കുരിശേന്തിയതുവഴി എത്തുന്ന ദൈവത്തിൻ പ്രിയപുത്രൻ പ്രിയപുത്രനായവനേശുദേവൻ കുരിശേന്തി ഇതുവഴി എത്തുന്ന ദൈവത്തിൻ പ്രിയപുത്രനായവൻ യേശുദേവൻ. ശിരസിൽ മുൾമുടി കൊണ്ട് തിരുമുറിവിൽ നിന്നും ഒഴുകുന്ന ചോരയിൻ സ്നേഹസത്യം. ശിരസിൽ മുൾമുടി കൊണ്ട് തിരുമുറിവിൽ നിന്നും ഒഴുകുന്ന ചോരയിൽ സ്നേഹസത്യം. ആ നാവെന്തോ ചോദിക്കാൻ ഒരുങ്ങുന്നു. കയ്പ് കലക്കിയ വീഞ്ഞു കുടിക്കാൻ കൊടുത്തു. തലയോടിട എന്നർത്ഥമുള്ള ഗോകുൽത്ത മലയിലെത്തി. ആ കുരിശിൽ ക്രിസ്തുദേവനെ മലർത്തി കിടത്തി. കൂറ്റനാണികൾ കയ്യിലും കാലിലും അടച്ചിറക്കി. ആ കുരിശ് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. മരണത്തിൽ പോലും ക്രിസ്തുദേവനെ പരിഹസിക്കാൻ ഇരുവശങ്ങളിലും രണ്ട് കള്ളന്മാരെ ക്രൂശിച്ചു. അടുത്തു നിന്ന റോമൻ പടയാളി കയ്യിലിരുന്ന കുന്തമുയർത്തി ഈശോയുടെ വിലാപ്പുറത്ത് കുത്തി. ചോരയല്ല, കുറെ നീര് മാത്രം പുറത്തു വന്നു. അവസാന തുള്ളി ചോര പോലും പാപികളായ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ലോകത്തിലൊഴുക്കിയ ദൈവത്തിന്റെ കുഞ്ഞാട് ഇതാ കുരിശിൽ കിടന്ന് പിടയുന്നു. പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് പൊറുക്കണമേ. സമയം ഏകദേശം ഉച്ചയായി. പ്രപഞ്ചം മുഴുവൻ അന്ധകാരം കൊണ്ട് നിറഞ്ഞു. ക്രിസ്തുദേവൻ തന്റെ ജീവൻ ഉപേക്ഷിച്ചു. ഏലീ ഏലീ ലമ്മാ സെബക്താനി. ജെറുസലേം ദേവാലയത്തിൽ തൂക്കിയിട്ടിരുന്ന പട്ടുതിരശ്ശീല രണ്ടായി കീറി. ഭൂമി കുലുങ്ങി, പാറകൾ പൊട്ടിച്ചിതറി, മരങ്ങൾ ഒടിഞ്ഞു വീണു, സമുദ്രം ഇളകി മറിഞ്ഞു, കല്ലറകൾ തുറന്നു തുറന്നു. പലരും സ്വർഗത്തിലേക്ക് പറന്നു. ക്രിസ്തുദേവനെ കല്ലറയിൽ അടക്കം ചെയ്തു. കല്ലറ മുദ്ര വെച്ചു. കല്ലെടുത്ത് മാറ്റാതിരിക്കാൻ ഇരുവശങ്ങളിലും റോമൻ പടയാളികൾ കാവൽ നിന്നു. മൂന്നാം ദിവസം വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കല്ലറയ്ക്ക് കാവൽ നിന്ന റോമൻ പടയാളികൾ ബോധമറ്റ് വീണു. പീലാത്തോസിന്റെ കയ്യഫാസിന്റെ രാജകൊട്ടാരങ്ങളിൽ നിലവിളി ഉയർന്നു. ആകാശമേഘങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും പണ്ഡിതന്മാരും ഒക്കെ നോക്കി നിൽക്കെ ക്രിസ്തുദേവൻ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേൽപ്പ്, ഉയർത്തെഴുന്നേൽപ്പ്, കാലമേ നീ സാക്ഷിയായി. ഉയർത്തെഴുന്നേൽപ്പ്, ഉയർത്തെഴുന്നേൽപ്പ്, കാലമേ നീ സാക്ഷിയായി. നിന്നാത്മചൈതന്യത്തിൻ കാഞ്ചന ദീപം വീണ്ടും തെളിഞ്ഞു ശ്രീയേശുവായി. നിന്നാത്മചൈതന്യത്തിൻ കാഞ്ചന ദീപം വീണ്ടും തെളിഞ്ഞു ശ്രീയേശുവായി. തെളിഞ്ഞു ശ്രീയേശുവായി, തെളിഞ്ഞു ശ്രീയേശുവായി.
ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുദേവൻ തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ക്രിസ്തുദേവൻ അവസാനമായി പറഞ്ഞതിങ്ങനെ: അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കാർന്നവൻ ഇനിയും അഴുക്കാകട്ടെ, നീതിമാൻ ഇനിയും നീതി ചെയ്യട്ടെ. ഞാൻ വേഗം വരും, ഓരോരുത്തർക്കും അവരവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുക്കാൻ. ക്രിസ്തുദേവന്റെ രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.
എനിക്കിനി ഭാരമില്ല, എനിക്കിനി ശോകമില്ല, എനിക്കിനി ഭാരമില്ല, എനിക്കിനി ശോകമില്ല. യേശുവിൻ നാമമെൻ ജീവന്റെ ജീവനായി, യേശുവിൻ നാമമെൻ ജീവന്റെ ജീവനായി. എന്നും നീ എൻ കാലുകൾക്ക് ദീപമാകണേ, എന്നും നീ എൻ വഴികളിൽ വെളിച്ചമേകണേ, എന്നും നീ എൻ കാലുകൾക്ക് ദീപമാകണേ, എന്നും നീ എൻ വഴികളിൽ വെളിച്ചമേകണേ. ഒത്തിരി സ്നേഹിക്കുമ്പോൾ എന്തു ഞാനേകിടുവാൻ, ഒത്തിരി സ്നേഹിക്കുമ്പോൾ എന്തു ഞാനേകിടുവാൻ, എന്നെയല്ലാതെ എന്നും നൽകുവാനില്ലവരെ, എന്നെയല്ലാതെ എന്നും നൽകുവാനില്ലവരെ. ഏകും ഞാനെൻ ജീവിതത്തിൻ നാളുകളെല്ലാം എനിക്ക് വേണ്ടി മരിച്ചുയർത്ത രക്ഷകനായി. ഏകും ഞാനെൻ ജീവിതത്തിൻ നാളുകളെല്ലാം എനിക്ക് വേണ്ടി മരിച്ചുയർത്ത രക്ഷകനായി. എനിക്കാശ്വാസമായി, എനിക്കാശ്രയവുമായി, എനിക്കാശ്വാസമായി, എനിക്കാശ്രയവുമായി. ആരുമില്ലേശുവിപ്പോൾ മാറിപ്പോവാത്തവനായി, ആരുമില്ലേശുവിപ്പോൾ മാറിപ്പോവാത്തവനായി. മാറും മാറും ലോകത്തിന്റെ ആശ്രയമെല്ലാം മനസ്സിനുള്ളിൽ കൊളുത്തി വെച്ച മോഹങ്ങളെല്ലാം മാറും മാറും ലോകത്തിന്റെ ആശ്രയമെല്ലാം. മനസ്സിനുള്ളിൽ കൊളുത്തി വെച്ച മോഹങ്ങളെല്ലാം. ഉറ്റവർ മാറിയാലും ഉടയവർ നീങ്ങിയാലും, ഉറ്റവർ മാറിയാലും ഉടയവർ നീങ്ങിയാലും, യേശുവിൻ സ്നേഹമോ മാറില്ലൊരു നാളിലും. യേശുവിൻ സ്നേഹമോ മാറില്ലൊരു നാളിലും. മാറും മാറും മനുഷ്യരെല്ലാം മൺമറഞ്ഞിടും. മധുരവാക്ക് പറഞ്ഞവരും കടന്നു പോയിടും. മാറും മാറും മനുഷ്യരെല്ലാം മൺമറഞ്ഞിടും. മധുരവാക്ക് പറഞ്ഞവരും കടന്നു പോയിടും. മധുരവാക്ക് പറഞ്ഞവരും കടന്നു പോയിടും. മധുരവാക്ക് പറഞ്ഞവരും കടന്നു പോയിടും.